കൂട്ടുകാരെല്ലാവരും കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്, അല്ലേ? അപ്പം നമ്മൾ ഇന്നലെ നടത്തിയ മത്സരത്തിൻ്റെ വിജയികൾ ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം. വെറും 20 പേര് മാത്രമാണ് ഇന്നലെ നടത്തിയ ടെസ്റ്റിന് അറ്റൻഡ് ചെയ്തത്. വൈകുന്നേരം 4 മണി മുതൽ 10 മണി വരെയായിരുന്നു സമയം പറഞ്ഞിരുന്നത്. വീഡിയോയിൽ കമൻറ്റിൽ കാണുന്ന പലരും ടെസ്റ്റ് എടുത്തിട്ടില്ല. മഴ കാരണം കറണ്ട് ഇല്ലാഞ്ഞിട്ടാണോ അതോ പഠിച്ചിട്ടില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല. എന്നിരുന്നാലും ഇന്നലെ നടന്ന ടെസ്റ്റിൻ്റെ വിജയികളെ ഞാനിവിടെ പറയാൻ പോവുകയാണ്. ഇതുവരെ ഞാൻ കമൻറ്റിലൊന്നും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലാത്ത ഒരാളാണ് ആദ്യം ഇട്ട് ദുർഗാലക്ഷ്മി സജിത്ത്, 6ാം ക്ലാസ്. അതിനാണ് 2 മിനിറ്റിനുള്ളിലാണ് ഫുൾ മാർക്കും സ്കോർ ചെയ്തിട്ടുണ്ട്. ദുർഗാലക്ഷ്മി സജിത്തിന് എല്ലാവിധ ആശംസകളും. അടുത്തത് ഇത് UP സെക്ഷനാണ്. അടുത്തത് ദിൽനാഥ് 7th standard, Sivanandan 6th standard. രണ്ടാൾക്കും ഫുൾ മാർക്കുണ്ട്. രണ്ടു പേർക്കും ആശംസകൾ. അപ്പം UP സെക്ഷനിൽ നിന്ന് 3 പേര് എടുത്തിട്ടുണ്ട്. അപ്പം ദുർഗാലക്ഷ്മി, ദിൽനാഥ്, ശിവനന്ദൻ. അടുത്തത് LP സെക്ഷനിൽ നിന്ന് 2 പേർക്കാണ് ഫുൾ മാർക്ക് കിട്ടിയിരിക്കുന്നത്. കൃഷ്ണദേവ് 4th standard, Sreehari 3rd standard. ഈ 2 പേർക്കും കൺഗ്രാജുലേഷൻസ്. അടുത്തത് H സെക്ഷനിൽ നിന്ന് കൃഷ്ണവേണി 8th standard, ഒരാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്, ഫുൾ മാർക്കുണ്ട്. ഈ വിന്നറായ എല്ലാവർക്കും ആശംസകൾ. അടുത്തത് ബോണസ് ഉത്തരത്തിൻ്റെ വിന്നർ ആരാണെന്ന് നോക്കാം. ഞാൻ മെയ് 31 വരെ, അതായത് മെയ് 21 മുതൽ 31 വരെ ഇട്ട വീഡിയോയിൽ ശരിക്കും എല്ലാത്തിനും ശരിയുത്തരം പറഞ്ഞ 3 പേരാണ് ദിൽനാഥ്, ജയേഷ്, ശിവനന്ദൻ. ഈ ദിൽനാഥും ശിവനന്ദനും ഈ ടെസ്റ്റിൽ വിന്നറായതുകൊണ്ട് ഞാൻ ബോണസ് ഉത്തരത്തിൻ്റെ വിന്നറായിട്ട് ഞാൻ ജയേഷിനെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ജയേഷിനാണെങ്കിൽ എക്സാമിന് ഒരു മാർക്ക് പോയിട്ടുണ്ട്, 14 ഉണ്ടായിരുന്നുള്ളൂ. അതുമല്ല, ജയേഷ് ആണെങ്കിൽ പേരിൻ്റെ അവിടെ ജനറൽ എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നു, അല്ലേ? അപ്പോൾ എന്തായാലും ജയേഷിന് ഞാൻ ബോണസ് ഉത്തരത്തിൻ്റെ വിന്നറായിട്ട് എടുത്തിട്ടുണ്ട്. കൺഗ്രാജുലേഷൻസ്. ഇപ്പോൾ വിജയികളായ എല്ലാ കൂട്ടുകാർക്കും കൺഗ്രാജുലേഷൻസ്. തുടർന്നും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് നമ്മളിനിയും നടത്തുന്ന ടെസ്റ്റിന് ഇതുപോലെ എല്ലാവരും പങ്കെടുക്കണം. നമ്മുടെ ടെസ്റ്റിന് പങ്കെടുത്ത കൂട്ടുകാരെ കൂടി ഒന്ന് പരിചയപ്പെടാം. ശിവനന്ദൻ, നവനീത്, ഗായത്രി, ആദിഷ്, ദിൽനാഥ്, ആരുഷ്, നിഹാരിക, ദുർഗാലക്ഷ്മി, അനന്തലക്ഷ്മി, പാർവണ, കൃഷ്ണദേവ്, ശ്രീഹരി, മുഹമ്മദ് സഫാസ്, ജനറൽ ജയേഷാണ്, സായി കൃഷ്ണ, ദിയ, അമൃത സജിത്ത്, കൃഷ്ണവേണി, ആദിൽ ഷഹാൻ, അഭിരാമി. ഇത്രയും പേരാണ്. എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ. പങ്കെടുത്തതിന് ആശംസകൾ. ഒന്നുകൂടെ നന്നായിട്ട് പഠിക്കുക, കാരണം ഞാനിട്ട വീഡിയോ എന്നുള്ള മാത്രം ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇന്നത്തെ വിജയികളായിട്ട് പ്രഖ്യാപിച്ച കൂട്ടുകാരെല്ലാവരും നിങ്ങളുടെ വീട്ടിലെ അഡ്രസ്സും പേരൻ്റ് ആരെങ്കിലും ഒരാളുടെ ഫോൺ നമ്പറും ഈ കാണുന്ന മെയിൽ ID-യിലോട്ട് അയക്കണം. നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷനൊന്നും ലീക്കായി പോകത്തില്ല. പക്ഷേ ഓൺലൈനായിട്ട് എനിക്ക് ഗിഫ്റ്റ് അയക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പറും ആവശ്യമാണ്. അതുകൊണ്ടാണ് അത് എൻ്റെ ഈ മെയിൽ ഐഡിയിലോട്ട് അയക്കണം. ഞാൻ നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് അയക്കുന്നതായിരിക്കും. കിട്ടിക്കഴിഞ്ഞതിന് ശേഷം എനിക്ക് ചാനലിലൂടെയോ അല്ലെങ്കിൽ മെയിലിലൂടെയോ എനിക്ക് റിപ്ലൈ തരണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. Thanks for watching.